ജാതി നമുക്ക് സാധാ സീഡ് തൈ നമുക്ക് കിട്ടിയതാണത് അവിചാരിതമായിട്ട്. പിന്നെ മഴത്തുള്ളി ജാതി ഇതൊക്കെ പറഞ്ഞറിയപ്പെടുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാബു മാത്യു കണ്ണാട്ടിന്റെ കൃഷിയിടത്തിലാണ്. ജാതി ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായ ധാരാളം പഴവർഗ്ഗ ചെടികളും നാണ്യവിളകളും ഒക്കെ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലെത്തുമ്പോൾ കാണാൻ കഴിയും. എത്ര ഇനം ജാതി മരങ്ങളുണ്ട്?
നമുക്കിവിടെ നാലെണ്ണമാണ് മെയിനായിട്ടുള്ളത്. അതിൽ ഒരു വെറൈറ്റിയാണ്.
അതിനകത്ത് നിറച്ച് കാ കാണുന്നുണ്ട്.
ഉണ്ട്.
ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ്? ഇത് താങ്കൾ ഇത് ബഡ് ചെയ്തതല്ലാണോ?
ഇത് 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 ബഡാണ് ഇവിടെ.
ഇത് ബഡ് ചെയ്തതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞപ്പോൾ കായ്ച്ചു തുടങ്ങി?
ബഡ് ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്നാം വർഷം മുതൽ ശരിക്കും കാ തുടങ്ങി.
ഈ കായ്ക്ക് എന്താ പ്രത്യേകതയുള്ളത്?
ഇതിനെ ഈ മഴത്തുള്ളി ജാതി എന്നൊക്കെ പറഞ്ഞൊക്കെ ഈ നാട്ടിൽ അറിയപ്പെടുന്നത്.
മഴത്തുള്ളിയുടെ ഒക്കെ ഷേപ്പാണ്.
ആ മഴത്തുള്ളിയുടെ ഷേപ്പ് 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 ഇങ്ങനെ നിറച്ച് കായകളുണ്ട്.
നിറച്ച് കായ്കളുണ്ടല്ലേ? ഇത് എന്താ അങ്ങ് പരിപാലനം കൊടുക്കുന്നത്?
പരിപാലനം കൊടുക്കുന്നത് സാധാരണ നമ്മൾ ഈ ചാണകപ്പൊടി ഇടാറുണ്ട്. പിന്നെ പോളിയോർ വളം അടിച്ചു കൊടുക്കും.
ഇത് മറ്റൊരു ഇനമാണല്ലേ?
അതെ.
ഇതിന്റെ ഷേപ്പിന്റെ പ്രത്യേകത ശരിക്കും റൗണ്ടാണ് അല്ലേ?
അതെ, റൗണ്ടാണ്.
കായ്കൾ റൗണ്ട്.
അതെ.
സാധാരണ ജാതി കായ്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ക്ക് തൂക്കം ഉണ്ടാവണം, അതോടൊപ്പം തന്നെ ഫ്ലവറിനും തൂക്കം ഉണ്ടാവണം. അങ്ങനെ
അതെ, ഇത് നമുക്ക് ഈ ആവറേജ് വലിപ്പം ഉള്ള ചെടികളാണ് ശരിക്കും ഭാഗം നമുക്ക് തരുന്നത്.
ഇത് താങ്കളെല്ലാം ബഡ് ചെയ്ത
എല്ലാ ചെടികളും നമ്മുടെ ബഡ്ഡ.
എല്ലാം ഒരേ പ്രായപരിധി ഉള്ളതാണോ?
ആ പ്രായപരിധി 20 വർഷം എടുക്കുക പ്രായമുണ്ട് ഇതിനൊക്കെ.
ഇത് കുറച്ച് അടുത്ത് പോയില്ലേ?
അതെ അതെ അതെ. അത് നമ്മൾ ഇതിന്റെ ഇത് ജാതി ഒരു 20 അടിക്ക് വെച്ചാലും മതി. എന്നിട്ട് നമ്മൾ ഈ സൈഡിലേക്ക് നീണ്ടു വരുന്ന കമ്പ് കൂട്ടിമുട്ടാതെ വെട്ടിക്കളഞ്ഞാൽ മതി.
വെട്ടിക്കിടന്നാൽ മതി. ഉയരം ദൂരം വേണമെങ്കിലും കുഴപ്പമില്ല.
ഉയരം നമ്മൾ ഒത്തിരി ഉയർത്തേണ്ട ആവശ്യമില്ല. ഒരു 20 അടിക്കുള്ളൊന്നും പൊക്കേണ്ട ആവശ്യമില്ല.
അത് ശരി.
പക്ഷേ ഈ ആളുകൾ 40 അടി 50 അടിയൊക്കെ പൊക്കി വിടാറുണ്ട്. പക്ഷെ ആ 20 അടി ഭാഗത്താണ് ശരിക്കും കാ വരുള്ളൂ. അപ്പൊ 20 അടി പൊക്കത്തിലൊക്കെ നിർത്തുവാണെങ്കിൽ
അപ്പൊ ഈ താഴെയുള്ള 20 അടിയിലാണ് കൂടുതൽ കായ്ഫലം.
താഴെയല്ല, ഒരു ചെടിയുടെ മുകളിൽ ടോപ്പിൽ നിന്ന് താഴേക്ക് 20 അടി ഭാഗത്താണ് മെയിനായിട്ട് കായ ഉണ്ടാവുന്നത്.
ഓ ശരി.
അപ്പൊ അതുകൊണ്ട് ഒരു 20 അടിക്ക് ഇത് മുറിച്ച് നിർത്താമെങ്കിൽ നല്ലതായിരിക്കും.
ഈ ചോട്ടിൽ വീർത്ത് ഇതിൽപ്പെട്ടല്ലോ, അതെന്താ അത്?
ചോട്ടില്
ചോടിങ്ങനെ വീർത്ത് വരുന്നേ?
അത് നമ്മൾ കാട്ടുപത്രിയിലാണ് ഇത് ബഡ് ചെയ്തേക്കണേ. അപ്പൊ കാട്ടുപത്രിയിൽ നമ്മൾ ബഡ് ചെയ്യുമ്പോൾ ഈ ചോട് ഭാഗം ഇച്ചിരി വണ്ണം കൂടുതലായിരിക്കും.
ഇപ്പൊ താങ്കള് ബഡ് ചെയ്യുന്നത് കാട്ടുപത്രികയിലാണോ?
ആ കാട്ടുപത്രിയിൽ നമ്മൾ ബഡ് ചെയ്യുന്നത്.
ശരി ശരി. അപ്പൊ കാട്ടുപത്രികയിൽ ബഡ് ചെയ്താലുള്ള ഗുണമെന്താ?
കാട്ടുപത്രിയിൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗുണമെന്നു വെച്ച് കഴിഞ്ഞാൽ കാറ്റത്ത് പെടന്നു പോകില്ല. പിന്നെ ഉണക്കിനെ കാവലാവുന്നോടം വരെ ഇച്ചിരി നന കുറഞ്ഞാലും കുഴപ്പമില്ല.
ഇതിന്റെ ഒരു പത്രിയുടെ ഒക്കെ ഒരു വലിപ്പം അല്ലെങ്കിൽ അതിന്റെ ഭാരം ഉണങ്ങിയത് എങ്ങനെയായിരിക്കും?
അത് 2 ഗ്രാം ഒരു കായുടെ പത്രിക ഒരു 2 ഗ്രാമൊക്കെ വരും
മിനിമം അല്ലേ?
മിനിമം.
അത് ദീർഘകാല വിള എന്നുള്ള നിലയ്ക്ക് നമുക്ക് ജാതി മരങ്ങളെ നമുക്ക് സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത അല്ലേ?
അതെ അതെ.
ഇതിന്റെ അകത്തും കായ്കൾ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട് ധാരാളം.
ഓ, ഇപ്പൊ പിന്നെ സീസൺ അല്ലല്ലോ സാറേ.
ഈ ശിഖരങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്നു, അത് വെട്ടിക്കളയേണ്ടതുണ്ടോ?
ഇതിന്റെ ഉള്ളില് ഇതിന്റെ ചവറുകൾ വന്നാൽ മാത്രം നമ്മൾ വെട്ടിക്കളയേണ്ട ആവശ്യമുള്ളൂ.
കാറ്റും വെളിച്ചം അകത്തേക്ക് കടന്നാലാണ് കായ് നന്നായിട്ടുണ്ടാവുള്ളൂ.
അതെ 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 അതെ. ഇത് എല്ലാം നമ്മൾ 20 അടിക്ക് ടോപ്പ് മുറിച്ച് നിർത്തിയേക്കണ ജാതി
ഓ, 20 അടിക്ക് മുകൾ മുറിച്ച് നിർത്തിയേക്കാണ്.
നിർത്തിയേക്കുവാണ്.
അത് ശരി. ആ, അപ്പൊ താങ്കളുടെ അഭിപ്രായത്തിൽ 20 അടി അകലവും നമുക്ക് വേണം.
ഓ, മതി. 20 അടി അകലവും 20 അടിക്കുള്ള ഹൈറ്റ് ആവശ്യമില്ല. എൻ്റെ തോട്ടത്തിൽ അങ്ങനെ ആയിരിക്കും.
എന്താ വളപ്രയോഗം ചെയ്യുന്നത്?
നമ്മളിതിനകത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും.
ആ
പിന്നെ നമ്മൾ NPK ഒരു വർഷത്തിലൊരു അര കിലോ ഇട്ട് കൊടുക്കും.
ആ അത് ശരി. അപ്പോൾ എത്ര ജാതി മരങ്ങളുണ്ട് ഈ കൃഷിയിടത്തിൽ?
നമുക്കൊരു 300ഓളം മരമുണ്ട്.
300ഓളം ജാതി മരങ്ങളുണ്ട്. ആ, അപ്പൊ 20 അടി ഉയരം എത്തുമ്പോഴേക്കും അതിന്റെ മുകള് മുറിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണല്ലേ?
അത് ആ ടോപ്പ് മുറിച്ച് കൊടുക്കും.
സാബു മാത്യു കണ്ണാട്ടിന്റെ ജാതി കൃഷിയുടെ കാഴ്ചയാണ് പരിചയപ്പെടുത്തിയത്. വ്യത്യസ്തങ്ങളായ ജാതി മരങ്ങൾ, അതും ഒരു 3-4 വെറൈറ്റി ഉണ്ടല്ലേ?
അതുണ്ട്.